സ്വർണ്ണ കൊയ്ത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം രണ്ട് പവൻ സ്വർണം, രണ്ടാം സമ്മാനം ഒരു പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
ചോക്കാട് ചിങ്കക്കല്ല് മലവാരത്ത് കാട്ടാനക്കുട്ടിയെ കടുവ കടിച്ചുകൊന്ന് ഭാഗികമായി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. എട്ട് മാസം പ്രായമാകുമെന്നാണ് നിഗമനം. ചിങ്കക്കല്ല് കോളനിക്ക് മുകളിൽ അൻപത് ഏക്കർ ഭാഗത്താണ് സംഭവം. രണ്ടാമത്തെ ആനയെയാണ് കടുവ ഭക്ഷിച്ച നിലയിൽ കാണുന്നത്.
ഒരു ദിവസം മുമ്പാണ് ആനക്കുട്ടി കടുവയുടെ ആക്രമണത്തിനിരയായതെന്നാണ് കരുതുന്നത്. കാട്ടാനയുടെ ഒരു കാലിന്റെ ഭാഗം കടുവ ഭക്ഷണമാക്കിയിട്ടുണ്ട്. ഇതിന്റെ അവശിഷ്ടങ്ങൾ ജഡത്തിൽ നിന്നും അല്പം അകലെയായി കിടക്കുന്നുണ്ട്. ആദിവാസികളാണ് ആനക്കുട്ടിയുടെ ജഡം കണ്ടതായി വനപാലകരെ വിവരമറിയിച്ചത്. തിങ്കളാഴ്ച രാവിലെ വനപാലകരുടെ സംഘം സ്ഥലം സന്ദർശിച്ചു. ആനക്കുട്ടിയെ വേട്ടയാടിയ സ്ഥലത്ത് കടുവ പതിയിരിക്കുന്നുണ്ടാവുമെന്നാണ് ആദിവാസികളും വനപാലകരും പറയുന്നത്. ഇതിന് തൊട്ടടുത്ത് സ്വകാര്യ തോട്ടഭൂമിയുമുണ്ട്. Forest ranger P Rajeev, deputy forest ranger Sajeev, Moothedam veterinary surgeon doctor Shyam, Karulai veterinary surgeon doctor J B Aishwarya എന്നിവരുടെ നേതൃത്വത്തിൽ വനപാലകർ സ്ഥലം സന്ദർശിച്ചു. ഡിസംബർ ഇരുപത്തിയഞ്ചിന് സമീപത്തെ മലവാരമായ അടയ്ക്കാക്കുണ്ട് മലവാരത്തിന് മുകളിൽ എഴുപത് ഏക്കർ ഭാഗത്തും കടുവയുടെ ആക്രമണത്തിൽ കൊമ്പനാന ചെരിഞ്ഞിരുന്നു. രണ്ട് കൊമ്പുകൾ മാത്രമാണ് അന്ന് ലഭിച്ചത്. ബാക്കിയെല്ലാം മൃഗങ്ങൾ ഭക്ഷണമാക്കിയിരുന്നു. കടുവയുടെ സാന്നിധ്യമുണ്ടാകുമെന്ന കാരണത്താൽ അധികൃതർ നടപടികളെല്ലാം പൂർത്തിയാക്കുക മാത്രമാണ് ചെയ്തത്. ഈ മേഖലയിൽ കാട്ടാനകളുടെ ശല്യം രൂക്ഷമാണ്. കൃഷിയിടങ്ങളും ആദിവാസി കോളനിയിലും ഏറെ ഭീതിയോടെയാണ് ആളുകൾ കഴിയുന്നത്. ഇതിനു പുറമെയാണ് കടുവയുടെ സാന്നിധ്യം കൂടി കാണപ്പെടുന്നത്. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.